കയറി ജയിച്ച് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മച്ചിക്ക്. ഓൾറെഡി നേരത്തെ വന്നപ്പോൾ ഗോവയിലായിരുന്നു പരിപാടി, അത് നമ്മൾ വിട്ടില്ല.
ഓ കൊടുത്ത് ആ ആ
ആ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെ ആള് വിന്നറായിട്ട് പോകും. തിരിച്ചിങ്ങാട് വന്ന സമയത്ത് ട്രെയിൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവർക്ക് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെന്താണ് അനൗൺസ്മെന്റ് ചെയ്യണേന്ന് പോലും അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമാകുന്നുള്ളൂ. ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ തന്നെ അച്ഛൻ ഉപേക്ഷിച്ചാണ്. ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ എന്തോ സെപ്പറേറ്റ് ആയി. അറിയത്തില്ല അച്ഛനെ പറ്റി കാര്യങ്ങൾ, എന്താ തെറ്റ് എന്താ ശരിയെന്നൊന്നും അറിയത്തില്ല. വലുതായി ഞാൻ ഡെഫാണ്. അച്ഛൻ വരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഒന്നും പറയാറില്ല. അച്ഛൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
മതി, നിർത്തിക്കോന്നാണോ?
അത് അവൾക്ക് ഭയങ്കര വിഷമമുണ്ട് അവൾക്ക്.
ഇപ്പൊ ഇത് കാണുന്ന ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. അവരുടെയൊക്കെ വീട്ടിലെ മകളാ.
മെക്കാട്രോണിക്കൊക്കെ പോയിരിക്കുന്ന ടൈമിൽ ഞാൻ ഏഴിൽ പഠിക്കുന്ന സമയത്ത് അമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് പോലെ അമ്മച്ചി ബെഡ് റെസ്റ്റ് ആയിരുന്നു. സ്ട്രഗിളാണ്. ആ അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കുള്ളതെന്ന് പറയുന്നത് വേൾഡിലേക്ക് മത്സരിക്കണം തന്നെയാണ്.
ആ
അവൾക്ക് പിന്നെ വേറെയും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആ വേൾഡിൽ പോയി മത്സരിക്കണമെങ്കിൽ ഉടുപ്പിനും ഡ്രസ്സിനും ഒക്കെ ഭയങ്കര.
ഓ ആ ഓക്കെ. ഗവൺമെൻറ്റും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, എല്ലാവരുടെ സപ്പോർട്ട്.
ഉം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഡഫ് miss India രണ്ടായിരത്തി ഇരുപത്തിനാല് ടൈറ്റിൽ വിന്നറായ അഞ്ജനയും ചേച്ചിയുമാണ്. ആദ്യമേ congratulation, thank you, okay welcome. അതല്ലേ thank you എന്നല്ലേ പറഞ്ഞേ?
ആ
ആ ഞാൻ വന്നപ്പോൾ thank you പറഞ്ഞപ്പം എന്നോട് thank you എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ലിപ്പ് എനിക്ക് കിട്ടിയിരുന്നു.
ലിപ്പ്. ആ
അപ്പം ഇവരുടെ രീതി thank you പറയുന്നത് ഇങ്ങനെയാണ്, Thank you.
thank you.
ആ പേര് ഭാഗ്യലക്ഷ്മി.
എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി അധികം ആൾക്കാർക്കൊന്നും കേരളത്തിൽ കിട്ടിയിട്ടില്ല, ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ടൈറ്റിൽ വിന്നറായിട്ട് വരുന്നത്.
ആ ആ ഫസ്റ്റ് ടൈമാണ് ടൈറ്റിൽ വിന്നറായിട്ട് കേരളത്തിൽ.
ആ അഞ്ജനയ്ക്ക് എത്ര വയസ്സുണ്ട്?
ആ ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. Anjana ഭയങ്കര സ്മാർട്ടാണ്. പക്ഷെ ഇപ്പം ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഞാൻ നോക്കിയിട്ട് ഒരു ആക്ടിവിറ്റിയിൽ ഒന്നും നിൽക്കാണ്ട് ഭയങ്കര കൂളായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഹാപ്പിയാണ്. ആ
ആ
ഏയ് ഇല്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഏ ഇല്ല, ഹാപ്പിയാണ്. നിങ്ങൾ സ്ഥിരം കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ
ഞാനിവിടെ വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര അടക്കോ ഒതുക്കോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര ഭവ്യതപ്പെട്ടൊക്കെ എൻ്റെ അടുത്ത് നിൽക്കുന്നു.
ആ
അപ്പം ഞാനോർത്ത് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. ചാ സ്മാർട്ടായിട്ട് നിൽക്കണം. കാരണം നമ്മൾക്ക് പറഞ്ഞു മനസ്സിലാക്കണേ. ആ ഇപ്പം ആ എന്താണെന്ന് ചോദിച്ചാല് അടുത്ത മത്സരമില്ലേ, അടുത്ത മത്സരം ഇപ്പം ആഗ്രഹം എന്ന് പറയുന്നത് വേൾഡിലേക്ക് മത്സരിക്കാൻ പോകുന്നതല്ലേ.
ആ വേർഡിൽ
അപ്പൊ നമ്മൾ ഭയങ്കര എനർജി ഉണ്ടാവണം.
അതന്നെ.
ഓക്കെ ഓക്കെ അല്ലേ? അനുസരിക്കില്ലേ? ഓ ഓക്കെ. ഇപ്പൊ എന്ത് ചെയ്യുന്നു ആള്?
മലപ്പുറത്ത് ഒരു ഫാഷൻ്റെ ഫാഷൻ ഡിസൈൻ്റെ കോഴ്സ് പഠിക്കുന്നുണ്ട്. ആറുമാസത്തെ കോഴ്സാണ്, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ആ, ഇവിടെ സാധാ സ്കൂളിലായിരുന്നോ?
ഇല്ല ഇല്ല, അവള് പത്ത് വരെ കോട്ടയത്ത് നീർപ്പാറ എന്ന് പറഞ്ഞ ഇവരുടെ തന്നെ ഒരു സ്കൂളിലാണ് പത്ത് വരെ പഠിച്ചത്.
ആ ആ
പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് തിരുവല്ലയിൽ, പത്തനംതിട്ട തിരുവല്ലയിലാണ് പഠിച്ചത്.
തിരു ആ ആ
അത് കഴിഞ്ഞ് പിന്നെ വൺ ഇയർ കോഴ്സൊക്കെ വേറെ ചെയ്തായിരുന്നു, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് അവള് ഇതിങ്ങനെ വന്നു. ഓൾറെഡി നേരത്തെ വന്നപ്പോൾ ഗോവയിലായിരുന്നു പരിപാടി, അത് നമ്മൾ വിട്ടില്ല.
ഓ, കഴിഞ്ഞ വർഷം വന്നത്.
ആ ആ, കഴിഞ്ഞ വർഷം വന്നപ്പോൾ നമുക്ക് വിട്ടില്ല, എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട്.
ആ ആ
ഇപ്രാവശ്യം സ്വപ്ന സ്വപ്ന തന്നെയാണ് എല്ലാത്തിനും ഫസ്റ്റ് മുതൽ എൻഡ് വരെയും എല്ലാത്തിനും കൂടെ നിന്നത്. അപ്പം നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, അവിടം വരെ പോവാം വിടാം എന്ന രീതിയിൽ അങ്ങനെ വിട്ടതാണ്.
കൂടുന്ന ആ വിട്ടതാണ്. ആ ഒരു കോൺഫിഡൻസ്, സ്വപ്നം തന്ന കോൺഫിഡൻസിനെ പുറത്ത് കൊടുത്ത് ആ ആ വിന്നറായിട്ട് പോന്നു.
ഫസ്റ്റ് ടൈമാണ് പോയത്, കോൺഫിഡൻസ് ആണ്. ആ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെ ആള് വിന്നറായിട്ട് പോന്നു.
ഇവർക്ക് മറ്റേ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ, അതെവിടെയാണ് ഈ മറ്റേ?
അത് ഹൈദരാബാദിൽ ഓൾറെഡി ഒരാഴ്ച വന്നന്ന് തുടങ്ങി ഫൈനൽ ഡേ മുൻപ് വരെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, അവിടെ വെച്ച് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഓ, അവിടെ വെച്ചിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്.
പിന്നെ ഇവിടെ സ്വപ്നയുടെ നേ- നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു.
ഓക്കെ. ഓ, ഇവര് ഡഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ ഡെഫ് കൾച്ചറലിന്റെ ആയിരുന്നു.
ഡഫ് ആ miss deaf india രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് പല രീതിയിൽ നമുക്ക് മോഡലിങ്ങിന് വന്നിട്ട് ഓരോ ടൈറ്റിൽ കാർഡ് കിട്ടുന്നവരുണ്ട്.
ആ
പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ നമ്മൾ ചോദിച്ചല്ലോ, ഇത് കേരളത്തിലേക്ക് എത്തുന്നത് ഫസ്റ്റ് ടൈമാണ്.
ഉം. ആ ആ
നമ്മളുടെ കേരളത്തിലേക്ക് കൊച്ചു മിടുക്കിയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ തൽക്കാലം ഇത് പിടിക്കുന്നില്ല, കക്ഷിക്കാനെ കൈ കൊടുത്തേക്കാം. കയ്യിൽ വെച്ചു, കയ്യിൽ വെച്ചു. ഭാഗ്യലക്ഷ്മി അനിയത്തിയാ, അനിയത്തിയായിട്ട് ഉം, അഞ്ജനയ്ക്ക് എത്ര വയസ്സ് മുതൽ ചെറുതിലെ?
ചെറുപ്പം മുതലേ ഉണ്ട്.
ആ
ആ ഇന്ന വയസ്സെന്നില്ല, ഇങ്ങനെ ഇവള് ഇങ്ങനെ ചെറുപ്പത്തിൽ മുട്ടിൽ നടക്കണ ടൈമിലൊക്കെ ഇങ്ങനെ വി- പുറകേന്ന് വിളിക്കുമ്പോ ഒന്നും കേൾക്കാണ്ടായപ്പോ പറഞ്ഞ അയൽവാസികളൊക്കെ ഒന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ആൾക്ക് ഏർ കേൾക്കാനുള്ളതില്ല എന്ന് മനസ്സിലായത്.
ആ ആ ആ മനസ്സിലായത്. നിങ്ങൾക്ക് അച്ഛൻ അമ്മ ആരൊക്കെയുള്ള? അച്ഛനും അമ്മയും?
അച്ഛൻ മരിച്ചു, അമ്മ മാത്രമേ ഉള്ളൂ.
ആ, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ എന്താ ജോലി ചെയ്യുന്നത്
അമ്മച്ചി വീട്ടുപണിക്ക് ഇപ്പൊ പോകുന്നുണ്ട്.
ഇപ്പോഴ്?
ആ ആ, അമ്മച്ചിക്ക് അങ്ങനെ നടുവിന് കംപ്ലൈന്റ് ഒക്കെ ആയിരുന്നു.
നേരത്തെ എന്തായിരുന്നു? ഉം.
പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇയർ ഗ്യാപ്പിന് മുമ്പൊക്കെയാ അമ്മച്ചി വാർക്കപ്പണി എല്ലാ പണിക്കും പോകുമായിരുന്നു, കാട്ടുപണി അങ്ങനത്തെ പണിക്കൊക്കെ പോകുമായിരുന്നു.
ഓ, ശരിക്കും ഒരു കൂലിപ്പണിക്കാരിയുടെ മകളെന്ന് തന്നെ പറയാം അല്ലേ?
മകളാണ്,
ഇപ്പൊ അമ്മച്ചി വീട്ടുപണിക്ക് പോകുന്നു.
പോകുന്നുണ്ട്.
ഭയങ്കര അഭിമാനമാണ് കേട്ടോ, സൂപ്പറാണ്. Anjana വഴി അമ്മയില്ലേ, അമ്മ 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 she become proud. എന്നാ പറഞ്ഞ?
അല്ല ഞാൻ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞത് ശരിയാണ്, അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അല്ല, അപ്പൊ കക്ഷി എന്താ തിരിച്ചു പറഞ്ഞ? അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷാണല്ലേ? അമ്മ കരഞ്ഞോ? കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞോ?
ഉം വന്ന അന്ന് നല്ല രീതിക്ക് സന്തോഷവും.
ഉം
ആദ്യം കുറച്ച് ഇതുണ്ടായിരുന്നു, പക്ഷെ സെറ്റ് മീൻസ് കേറി ജയിച്ച് വന്നപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മച്ചിക്ക്.
ഉം ആ ആ ആ ആ. എനിക്ക് തോന്നുന്നു എന്നോട് മിണ്ടാനുള്ളൊരു ഒരു ടെൻഷൻ ഉണ്ടാവാം. മീൻസ് പുതിയൊരാളല്ലേ ഞാന്, നിങ്ങളുടെ ഒരു ഇതിന്നാകുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ ആ ആയിരിക്കും.
ലൈഫ് ഇങ്ങനെയൊക്കെയാ പോകുന്നത്, don't worry.
ഉം.
അത് തന്നെ, ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കയറും.
അത്രേ ഉള്ളൂ. ഉള്ളിലൊരു ഫയർ ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് ഒന്നുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് മനസ്സിൽ ചിന്തിക്കുന്നോ you become, അവിടെ എത്തിയിരിക്കും. ഡെഫിനറ്റ്ലി അവിടെ എത്തിയിരിക്കും. ഒരു ഗോൾ ഉണ്ടാവുമല്ലോ, ഒരു ഗോൾ ഉണ്ടാവും.
ആ ഞാനിപ്പോഴേ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് സ്റ്റെപ്പിലേക്ക് എങ്ങനെ കയറണമെന്ന രീതിയിൽ.
ആ ആ ഹാ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന്?
ഇപ്പം നെക്സ്റ്റ് എന്ന് പറയാനായിട്ട് എനിക്കുള്ളതെന്ന് പറയുന്നത് വേൾഡിലേക്ക് മത്സരിക്കണം തന്നെയാണ്.
ആ ആ
അതിന് എല്ലാത്തിനും ആ അവൾക്ക് പിന്നെ വേറെയും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്?
ഈ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫി ഇഷ്ടമാണ് ആൾക്ക്, ഡ്രോയിങ്സ്, ട്രാവലിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്.
ആ ആ ആ
പിന്നെ ഇതിനെല്ലാം സപ്പോർട്ട് സ്വപ്ന തന്നെയാണ്.
സ്വപ്ന തന്നെയാണ്. ആളിപ്പം മത്സരിക്കാൻ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു കാര്യം. നിങ്ങൾ ആരെങ്കിലും കൂടെ പോയിരുന്നോ?
ആ ഇല്ല, സ്വപ്ന.
ഇല്ല ഇല്ല, സ്വപ്ന തന്നെ. അപ്പം പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് നിങ്ങളെ കുട്ടിയുടെ ഒരു ആഗ്രഹത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചതായിരിക്കാം.
അതെ,
അതിനുശേഷം ഇത് വിൻ ചെയ്തു എന്ന് ആരാണ് വിളിച്ചു പറയുന്നത്?
എൻ്റെ അടുത്ത് ഇത് പറഞ്ഞത് സ്വപ്ന തന്നെയാണ്.
ആ
നമ്മളൊട്ടും വിചാരിച്ചില്ല ഇങ്ങനെ പോയപ്പോ ആള് ജസ്റ്റ് ആ പങ്കെടുക്കട്ടെ കിട്ടും എന്ന് നമ്മളൊട്ടും വിചാരിച്ചില്ല.
ഉം ഉം
പങ്കെടുക്കട്ടെ എന്ന രീതിയിൽ വിട്ടാണ്.
എത്ര എത്രത്തോളം ആളുകളുണ്ടായിരുന്നു?
ഇരുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നു.
ഇരുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നു.
ആ പല സംസ്ഥാനത്തു നിന്നും ഓരോ ഒന്നോ രണ്ടോ പേര് വെച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇവിടുന്ന് അഞ്ച് പേര് കൂടുതലുണ്ടായിരുന്നു.
അഞ്ജനയുടെ കൂടെ പോയ സ്വപ്ന, സ്വപ്നയും ഡെഫ് ആണല്ലേ?
ആ ഡെഫാണ്.
ഡെഫാണ്. സ്വപ്നയോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ് എന്ന്.
സ്വപ്ന എന്ന് പറയുന്നത് ഈ ഫാഷൻ ഷോയുടെ തന്നെ കേരളത്തിലെ ആ സെക്രട്ടറിയാണ്.
ഓ
അവരാണ് ടീച്ചിങ്ങും എല്ലാം കൊണ്ടുപോണതൊക്കെ.
കൊണ്ടുപോകുന്നത്. ഓക്കെ.
നാല് വർഷം മുന്നേ തുടങ്ങിയതാണെന്ന് പ്രാക്ടീസും കാര്യങ്ങളും പിള്ളേരെ ഇതുപോലെ ജോയിൻ ചെയ്യിക്കണ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
ഫാഷൻ ഷോ പിന്നെ വേറെയും പരിപാടി വേറെയും ഉണ്ടായിരുന്നു. ഫാഷൻ ഷോ അല്ലാണ്ട് തന്നെ ഇപ്പം ഡ്രാമ, മോണോ ആക്ട് അങ്ങനത്തെ പരിപാടികളും അനുസരിച്ച് ഓരോരുത്തരും ആ ചെയ്യുന്നുണ്ട്.
ഓ ആ എന്താണോ ഇവരുടെ കഴിവ് അതനുസരിച്ചിട്ട് ഓരോരുത്തരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഓക്കെ.
ആ ഇതിനു മുൻപ് ഗോവയിലായിരുന്നു. ഗോവയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് ആ അഞ്ച അഞ്ജനയുടെ ഫാമിലിനോടൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം സം അമ്മയും സമ്മതിച്ചില്ല.
ഉം.
എന്തോ പേടി കൊണ്ടാണ് സമ്മതിച്ചില്ല. പിന്നീട് ആ ആ ആ പോയെങ്കിലും ഞാൻ പോയി, അവരുടെ ഒപ്പം പോയി. ആ ആ ഫസ്റ്റ് നേടി ഇങ്ങനെ പോന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗോവ ഫസ്റ്റ് നേടിക്കഴിഞ്ഞ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലില് സ്റ്റാ ആ ഹൈദരാബാദിൽ പോകേണ്ടത് കാര്യങ്ങളൊക്കെ അഞ്ജനോട് ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഫാമിലിയോട് അന്നം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം നേടണം എന്ന വാശി ഉണ്ടായിരുന്നു. ആ അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി കൂട്ടി അവരെല്ലാവരും കൂടി ചേർത്ത് പോയി. അവിടെ ചെന്നു പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നേടി അവിടെ.
ആ ഇപ്പൊ അഞ്ജനയ്ക്കും ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമാണ്. ഫസ്റ്റ് വിന്നറായതിന്റെ സന്തോഷം വളരെയധികം ഉണ്ടെന്ന്. കേരളത്തിൽ ആ ഇനി വേടി പോണേന്റെ പൈസയും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്ന.
അഞ്ജനയുടെ കൂടെയുള്ള സ്വപ്ന ആ, ഇവരുടെ ഒരു സെക്രട്ടറിയാണ്, അതായത് ഇവരുടെ ഡെഫിന്റെ അസോസിയേഷന്റെ ഒരു സെക്രട്ടറിയാണ്. മാത്രമല്ല ഹൈദരാബാദ് പോയ ഇവന്റ് നടത്തിയ ഓർഗനൈസേഷന്റെയും ഒരു മെമ്പറാണ്. അഞ്ജനേനെ വളരെ കഷ്ടപ്പെട്ടാണ് അവിടം വരെ കൊണ്ടുപോയത്. കാരണം വീട്ടുകാരൊന്നും സമ്മതിക്കുന്നില്ല, സാധാ വീട്ടുകാരാണ്, അവർക്കൊന്നും ഇത് എന്താണെന്ന് അറിയില്ല.
ആ
ഉം.
വേണം.
ഉം. ആ ഓക്കെ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഇല്ല.
ആ ആ വേടി പോണം പൈസ. ആ ആ പോ ആ
ആ ആ അതായത് ഇപ്പൊ പറഞ്ഞ എനിക്ക് മനസ്സിലായി, വേൾഡിൽ പോയി മത്സരിക്കണമെങ്കിൽ ഉടുപ്പിനും ഡ്രസ്സിനും ഒക്കെ ഭയങ്കര ഹെ- ആ ഓക്കെ ആ ഹാ അതായത് ഇപ്പൊ ഈ-
ഓക്കെ. എല്ലാറ്റിനും ആ ആര് നൽകും, ആരെന്താകും, ഇതുപോലെ ഗവൺമെന്റും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, എല്ലാവരുടെ സപ്പോർട്ടും.
ഉം സ്വപ്ന, ഞാൻ പറയാം, ഉം പേടിക്കണ്ട. ഇപ്പം നമ്മള് ഒരു അവാർഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചില്ലേ, ഇത് വെച്ചിട്ട് പ്രൂവ് ചെയ്യാം നമുക്ക്, നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് പ്രൂവ് ചെയ്യാം. അപ്പം ഇവർ പറയുന്നത് എന്നാ വെച്ചാൽ, ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് ഇവരെ സംബന്ധിച്ച് ഈ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ, പ്രതീക്ഷ, അതായത് ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അവർക്കുള്ളൊരു ഭയങ്കര വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ നെക്സ്റ്റ് സ്റ്റെപ്പ് ചോദിക്കുന്നത്. വേൾഡിലേക്ക് മത്സരിക്കാൻ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പം വേൾഡിലേക്ക് പോകണമെങ്കിൽ ഇപ്പം അഞ്ജനേനെയാണ് ഇവരിവിടെ പറയുന്നത്. അഞ്ജനയ്ക്ക് വേണ്ടിയിട്ട് കുറേ സഹായം നമ്മുടെ സർക്കാരും നമ്മുടെ ആരെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ വഴി സഹായം കിട്ടണം. അതായത് ഈ കുട്ടിക്ക് വേണ്ട ഡ്രസ്സ്, സ്പോൺസർഷിപ്പ് എല്ലാം കിട്ടിയാൽ അവർ ഉറപ്പായിട്ടും ഒരു കപ്പ്, അല്ലെങ്കിൽ ആ ഒരു കപ്പല്ല, ഉറപ്പായിട്ടും ആ കിരീടം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അത്ര കോൺഫിഡൻ്റോടെയാണ് അല്ലേ? കോൺഫിഡൻ്റ് അല്ലേ? ആ കണ്ടോ, ആ, ഇപ്പൊ ആൾ ഓണായി. അപ്പം ഈ മത്സരിക്കാൻ പോയപ്പോ ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയായിരുന്നു?
മുൻപ് പോയപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇവർ ഡെഫാണല്ലോ, ഇവർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. ആ ഓ
എന്നാൽ അവിടെ ചെ ആ അവിടെ ചെന്ന് അവിടുന്ന് ആ അവിടെ ചെന്നു ഈ പറഞ്ഞ പോലെ ഫണ്ടിന് എന്ന് വെച്ചാൽ ഇത്രയും പിള്ളേരുണ്ട്, അഞ്ചോ ആറോ പിള്ളേരുണ്ട്, അവരുടെ മൊത്തം ചെലവും കാര്യങ്ങളൊക്കെ ആ ടൈമിൽ സ്വപ്ന തന്നെയായിരുന്നു.
ഉം. ഉം. ഓ
അതിന് ശേഷം നമുക്ക് ഫണ്ട് അവർക്ക് കിട്ടത്തുള്ളൂ.
ഓ ആദ്യമേ ഇവരുടെ അടുത്ത് നിന്ന് തന്നെ ഫണ്ട് എടുക്കണം, നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവർക്ക് ഫണ്ട് കിട്ടത്തുള്ളൂ.
ആ ആ ആ ഫണ്ട് കിട്ടത്തുള്ളൂ.
മാത്രമല്ല ഇവർക്ക് ട്രെയിനിന് പോയപ്പോൾ ഇത്രയും പേരോട് സംസാരിക്കാൻ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഒരു വലിയ ഇവർക്ക് തമ്മിൽ ഓക്കെയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ കാരണം ഇവര് തിരിച്ചിങ്ങാട് വന്ന സമയത്ത് ട്രെയിൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ വേറെ സ്റ്റേഷനിലൊക്കെ പോയി ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ്, ഇവർക്ക് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെന്താണ് അനൗൺസ്മെന്റ് ചെയ്യണേന്ന് പോലും ഇപ്പൊ ഇപ്പൊ എന്നെ വിളിച്ച് കേൾപ്പിച്ചെങ്കിലും എനിക്ക് ആ ഭാഷ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ കുറെ ബുദ്ധിമുട്ടി നോക്കി കാണിച്ചു കൊടുക്കാനും ഇവര് കുറച്ച് ബുദ്ധിമുട്ടി തിരിച്ചിങ്ങാട് വരാൻ. അവിടെ ചെന്നപ്പോൾ കുഴപ്പമില്ല, കാരണം അവിടെ കുറേ പേരുണ്ട്, ഇരുന്നൂറോളം ആൾക്കാരുണ്ട്, അതിൻ്റെ ഓർഗനൈസേഷൻ്റെ ആൾക്കാർ എല്ലാവരും കൂടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അവരും ഹെൽപ്പ് ചെയ്ത് പറഞ്ഞ പോലെ.
ഉം. പക്ഷെ ഇവര് ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു ഭയങ്കര സീനാണ് കേട്ടോ. ഞാൻ കേട്ടപ്പോ എനിക്ക് എന്തോ പോലെ, അതായത് നമ്മളൊക്കെ ട്രെയിനിന്റെ അനൗൺസ്മെന്റ് കേട്ടിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ ആ എന്റെ ട്രെയിൻ എവിടെ, നമുക്ക് കണ്ണുണ്ട് കാതുണ്ട്, നമുക്ക് സംസാരിക്കാം ആരോടെങ്കിലും, അറിയില്ലെങ്കിൽ നമുക്കൊന്ന് വാ തുറന്ന് സംസാരിക്കാം. ഇവരെയും കൊണ്ട് ഈ ഒരു വ്യക്തി ഒറ്റയ്ക്ക് പോയപ്പോ അയ്യോ എനിക്ക് ഫീൽ ചെയ്യുന്നു ഭയങ്കരമായിട്ട് കേട്ടോ.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഒരാൾ പോലും സ- ഏ, കേൾക്കണവരില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക് വരാനായിട്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ ഏത് കോച്ചിലാണ് കേറ ഏത് കോച്ചിൽ നിൽക്കണം ഒന്നും ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ടിക്കറ്റ് കിട്ടി, അത് ടിക്കറ്റ് ഏതാണ്, ജനറലാണോ സ്ലീപ്പറാണോ, നേരത്തെ ബുക്ക് ചെയ്ത് പോകുമ്പോൾ കുഴപ്പമില്ല.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ടൈമിൽ പെട്ടെന്ന് എടുക്കുന്ന ടിക്കറ്റ് ഏതാന്ന് പോലും അവർക്ക് ക്ലിക്ക് മനസ്സിലാവണ്ടായില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവർക്ക്.
ഓക്കെ.
അപ്പം ഞാൻ ഇവരുടെ ഇപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരാൾ നോർമൽ ഒരാളുണ്ടാവണം, ഇവരുടെ ഭാഷയും കൂടി മനസ്സിലാവുന്ന ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടാവില്ലായിരുന്നു.
ആ ആ അത് മാത്രമല്ല സ്പോൺസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം.
ആ, നല്ലതായിരുന്നു.
ഫസ്റ്റ് ടൈം നമുക്കെല്ലാം ഇങ്ങനെ തന്നെയാ. ഇനി നെക്സ്റ്റ് ഒരാൾ നമ്മളെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്തല്ലോ, അപ്പൊ നമുക്കിതെല്ലാം വഴിയേ വരും.
ആ, എല്ലാം വരും.
<laughs> സ്വ- ആ, സ്വപ്ന സ്വപ്ന Anjana വേൾഡില് പോകും.
ഗവൺമെന്റും
ഓക്കെ, പ്രൈസ് നിങ്ങൾ അടിക്കും, ഉം.
ഓ
<laughs> കൊണ്ടുവരും. <laughs> ആ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ട്.
ദൈവത്തിന്റെ പ്രാർത്ഥന പോലെ.
ആ ആ സ്വപ്ന എന്ത് ചെയ്യുന്നു?
ആ, ഇതൊക്കെയാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലെ പിള്ളേർക്ക് അവരുടെ എന്താണോ അവർക്കുള്ള കഴിവ് അതിനനുസരിച്ചുള്ള വഴികൾ കൊടുക്കും.
ഉം. കൊടുക്കും. ഓക്കെ.
മുൻപ് വീട്ടിൽ തന്നെയായിരുന്നു. ഇപ്പൊ എൻ്റെ ഒരു വാശിയാണ് ഇതുപോലുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള ആൾക്കാരെ മുന്നിലെത്തണം.
ആ
ജോബാണെങ്കിൽ ജോബ്, അല്ലെങ്കിൽ ഇതുപോലെ കഴിവുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ മുന്നിലെത്താൻ വേണ്ടി അവരനുസരിച്ച്.
സൂപ്പർ. ഉം, ഉം, ഉം. സ്വപ്ന വന്ന് നിങ്ങളോട് പറയുവാണ് മോളെ വിടാവോ അല്ലെങ്കിൽ ഇങ്ങനെ, അപ്പൊ നിങ്ങൾക്കൊരു പേടിയുണ്ട്, കാരണം നിങ്ങളുടെ കണ്ണാവട്ടത്ത് വളർന്ന കുട്ടിയാണ്.
ഉം.
മാത്രമല്ല ഇപ്പൊ ആദ്യത്തെ സ്കൂൾ എന്ന് പറയുന്നത് ഇവരുടെ മാത്രമുള്ള സ്കൂളാണ്, സ്പെഷ്യൽ സ്കൂളാണ്.
ഉം. ഉം.
സെക്കൻഡ് പ്ലസ് ടുവും അങ്ങനെ തന്നെ.
ഉം.
പക്ഷെ അങ്ങ ഈ പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്ക്, അമ്മ വളരെയധികം കഷ്ടപ്പെട്ട മോളെ വളർത്തിയ, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ വിട്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു ലൈഫ്? നിങ്ങൾ എങ്ങനെയായിരുന്നു സ്ട്രഗിൾ ചെയ്ത് വന്നത്? അച്ഛൻ എത്രാം വയസ്സിലാണ് മരിച്ചത്?
അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ രണ്ട് വർഷമാകുന്നുള്ളൂ.
ഉം.
അച്ഛൻ ഞാനും എൻ്റെ അനിയത്തിയും ചെറുപ്പത്തിൽ ഇരുന്നപ്പോഴും ഉപേക്ഷിച്ചു പോയതാണ്.
ഓ.
ഇവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഹൈദരാബാദ് ആന്ധ്രാപ്രദേശിലാണ് അച്ഛൻ്റെ നാട്.
ഉം.
അച്ഛൻ അവിടെയാണ്. അമ്മ തന്നെയാണ് ഞങ്ങൾ നോക്കിയേക്കണത്.
ഉം.
അതുപോലെ മെക്കാട്രോണിക്കൊക്കെ പോയിരിക്കുന്ന ടൈമിൽ ഞാൻ ഏഴിൽ പഠിക്കുന്ന സമയത്ത് അമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് പോലെ വാർക്കന്മേലിൽ നിന്ന് വീണ് അമ്മച്ചി ബെഡ് റെസ്റ്റ് ആയിരുന്നു.
ഉം. ഓ.
ഉം, ഒരു ഒരു ഒന്നൊന്നര രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് അമ്മ എണീറ്റത്. അപ്പം അമ്മയ്ക്ക് അധികം വെയിറ്റ് ഉള്ളതൊന്നും താങ്ങാൻ പറ്റില്ലായിരുന്നു.
ഉം.
അപ്പൊ അന്നും സ്ട്രഗിളാണ്. ആ അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അമ്മച്ചി നല്ല രീതിക്ക് ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ അമ്മ കിടപ്പിലായപ്പോൾ നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കുടുംബക്കാരും അധികം പണക്കാരൊന്നും അല്ല, നമ്മളെ സഹായിക്കുന്നുണ്ട് അവർ. എന്നാലും അറിയാലോ, ഒരു വീട്ടിൽ ഇപ്പം അഞ്ജനനെ പഠിപ്പിക്കാനായാലും എന്നെ പഠിപ്പിക്കാനായാലും നല്ല പൈസ ചിലവൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ സമയം തുടങ്ങി അമ്മച്ചി കോഴി ആടൊക്കെ നോക്കി എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി.
ഉം.
ഇപ്പം ഇപ്പം ഇവിടെ വീട്ടിൽ വെറുതെ ഇരുന്ന് ഇനിയിപ്പം ഞാൻ മാത്രമേ ജോലിക്ക് പോകണുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ടും എന്നെ കൊണ്ട് എല്ലാം താങ്ങത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ ജോലിക്ക് വീണ്ടും ഇറങ്ങിയതാണ്.
ഉം. വീട്ടുപണിക്ക് ഇറങ്ങി.
ആ ആ, അച്ഛൻ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ വേണമായിരുന്നു.
ആ.
കാരണം ഇവിടെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ടാകില്ല എന്നായിരുന്നൊക്കെ.
ഉം. ഉം.
പക്ഷേ എനിക്കാണെങ്കിൽ കൊടുത്ത് പറയാനൊരു പരിധിയുണ്ട്, അച്ഛൻ നോക്കാത്തതാണ്. അത് കാരണം നമ്മളങ്ങനെ അധികം അച്ഛനുള്ള സംസാരം നി- വെക്കാറില്ല. എന്തെങ്കിലും വന്നാൽ തന്നെ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യും. അങ്ങനെ വേണ്ട, എന്തിനാണ് ബാഡ് അടിക്കുന്നത്, ഓൾറെഡി ഇത്രയുണ്ട് ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ അവൾക്കും വിഷമം വേണ്ടല്ലോ എന്ന് വിചാരിച്ച്.
ഉം. ആള് കണ്ടിട്ടില്ല.
ആള് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, ചെറുതിലേ തന്നെ എന്ന് പറയുമ്പോ ആളെ ആ
ഞാൻ ഞാനൊരു ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ തന്നെ അച്ഛൻ ഉപേക്ഷിച്ചാണ് ഇവളെ.
ഓ.
അത്രയും ചെറുപ്പത്തിലേ ഇവളിങ്ങനെ നട മുട്ടിലെഴുതുന്ന ടൈമിലേക്ക് അച്ഛനെ കണ്ടേണ്. പിന്നെ അച്ഛൻ്റെ സഹോദരിയൊക്കെ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അച്ഛൻ്റെ സഹോദരനെ കാണാൻ വരുമ്പോ റോഡിൽ വെച്ചൊക്കെ അച്ഛനെ കാണും, അത്രേ ഉള്ളൂ. കാണെങ്കിലും അങ്ങനെ മിണ്ടലൊന്നും ഉണ്ടായിരുന്നില്ല
ഉം. ഉം.
ചെറുപ്പത്തിലേ.
ഉം.
ആ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ എന്തോ സെപ്പറേറ്റ് ആയി. ഫാമിലി നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഫാമിലി ആയിട്ട് ഇപ്പോൾ വന്നേക്കണേ. ആ അറിയത്തില്ല അച്ഛനെ പറ്റി കാര്യങ്ങൾ, എന്താ തെറ്റ് എന്താ ശരിയെന്നൊന്നും അറിയത്തില്ല.
ഉം.
ഇപ്പൊ വലുതായി, ഞാൻ ഡെഫാണ്.
ഉം.
പക്ഷെ അമ്മയുടെ അടുത്ത് സംസാരിക്കാൻ ആ അച്ഛൻ വരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഒന്നും പറയാറില്ല.
ഉം.
അങ്ങനെ അങ്ങനെ പറയാറില്ല. പിന്നീട് ആ, ഒരുവിധം ഏജ് ആയപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞ് തന്ന് ഓക്കെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
എന്നിരുന്നാലും ഇടയ്ക്ക് ആലോചിക്കുമ്പോൾ ആ വിഷമൊക്കെ ഉണ്ട്. ഏജ് കൂടും. ആ പണ്ടൊക്കെ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ എറണാകുളത്തൊക്കെ വ- ആ, വീട്ടിൽ വരുമ്പോൾ അച്ഛനെ കാണും, പക്ഷെ മിണ്ടാറില്ല.
ഉം.
ആ അങ്ങനെ അച്ഛനും പിന്നെ പാടില്ലാണ്ടായതൊക്കെ അറിയാമായിരുന്നു.
ഉം.
എന്നിരുന്നാലും ഒന്നിനും ആ അമ്മയ്ക്ക് വിഷമമുണ്ട്. അമ്മയ്ക്ക് അച്ഛനെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നിരുന്നാലും എന്തോ അച്ഛൻ വന്നില്ല, ഫാമിലിയുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നില്ല. ആ ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ഉം. പിന്നീട് മനസ്സിലായി. ഉം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പിന്നെ ആ
മതി, നിർത്തിക്കോന്നാണോ?
മതി, അത് അവൾക്ക് ഭയങ്കര വിഷമമുണ്ട് അവൾക്ക്.
ആ, വിഷമിക്കണ്ട. ആ, ഞാൻ ഞാൻ പറയുന്നൊന്ന് പറഞ്ഞു കൊടുക്കോ?
ആ
ഏ, വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്. ഉം. ഇതിപ്പം ആ, ഇപ്പം ഇത് കാണുന്ന ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. അവരുടെയൊക്കെ വീട്ടിലെ മകളാ. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട്, അച്ഛൻ, അമ്മ, ഇപ്പം എല്ലാ വീട്ടിലും എല്ലാവരും.
ഉം.
അതന്നെ വായിക്കൊണ്ട് കണ്ണില് വെള്ളം വന്നു.
ഓക്കെ, ഞങ്ങളുടെ എല്ലാം കൊച്ചാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും കൊച്ചാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ കൊണ്ടുവന്നില്ലേ, അപ്പൊ ഞങ്ങളൊക്കെ പ്രൗഡല്ലേ. ഇപ്പൊ കേരളം എന്ന് പറഞ്ഞ് അവിടെ ആ വിന്നർ ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓരോ കേരളത്തിലുള്ള എത്രയോ ആളുകൾക്ക് അതൊരു പ്രൗഡാണ്. അപ്പൊ അത് ഇനി ആലോചിക്കണ്ട, നമ്മളെല്ലാവരും ഉണ്ട്. ഞാന് ഒരേപോലെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ആളാ. പെട്ടെന്ന് ഫീൽ ചെയ്യുകയും ഇങ്ങനെ, കാരണം നമുക്ക് മനസ്സിലാവും.
ഉം. പെട്ടെന്ന്
ഓക്കെ, കുഴപ്പമില്ല. വേൾഡിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോ. എന്താണെങ്കിലും
നോക്കിക്കോ, പറഞ്ഞോ പറഞ്ഞോ.
എന്താണെങ്കിലും മോൾക്ക് വരും. കാരണം ഇത് മോൾക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം എവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതെന്താണേലും ഇങ്ങോട്ട് വരും. ഈ എപ്പോഴാണ് ഇയാൾ ഇത് പഠിച്ചത്, സൈൻ ലാംഗ്വേജ് അല്ലെങ്കിൽ?
ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞില്ല, ഇവള് കോട്ടയത്ത് ചേർന്ന് അവിടെ നിന്ന് തുടങ്ങി, അവിടെ L K G U K G തുടങ്ങി അവൾ അവിടെയായിരുന്നു.
ആ ആ
പിന്നെ ഇവക്ക് ഇവള് അവധിക്കൊക്കെ വരുമ്പോ ഇവക്കൂടെ എനിക്ക് സംസാരിക്കണമല്ലോ, എൻ്റെ അനിയത്തിയല്ലേ, സംസാരിക്കണം.
ഉം ഉം
അപ്പൊ ഇങ്ങനെ ഓരോന്നും തൊട്ട് കാണിച്ച് അതൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ്.
ഉം
പക്ഷെ ഇത് ഇവക്ക് എനിക്കും ഇവൾക്കും മനസ്സിലാവുന്ന ലാംഗ്വേജ് ആണ്. അതേപോലെ സ്വപ്ന പറയണത് ചിലപ്പോൾ എനിക്ക് മനസ്സിലായിന്ന് വരില്ല, ഭയങ്കര സ്പീഡിൽ പറയുമ്പോൾ മനസ്സിലാവില്ല.
ഉം
ഇവളും അത് വേറൊരു ഡെഫാണ്, വേറൊരു സൈൻ ലാംഗ്വേജ് ആണ്.
ഉം ഉം
ഇവക്ക് എനിക്ക് മനസ്സിലാവാൻ വേണ്ടി ആ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ മൂന്നാമതൊരാൾക്കും കൂടി മനസ്സിലാവും.
നിങ്ങളായിട്ടൊരു ലാംഗ്വേജ് ഉണ്ടാക്കുന്നത്. ഉം ഉം
പക്ഷെ ഇവരുടെ മാത്രമായിട്ടുള്ള ആൾക്കാരുടെ സൈൻ ലാംഗ്വേജ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് നല്ല രീതിക്ക് പഠിക്കാനുണ്ട്.
മനസ്സിലാ നല്ല രീതിക്ക് പഠിക്കാനുണ്ട്,
പിന്നെ ഞാൻ ഇപ്പൊ പഠിച്ചു തുടങ്ങുന്നുണ്ട്. ഓരോ ദിവസം ഓരോ വീഡിയോ വെച്ച് കണ്ട് പഠിച്ച് ഇവരായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. സ്വപ്ന, നിങ്ങളുടെ ഇതിലെ കുട്ടികളില്ലേ, കുട്ടികള് ഈ ലാംഗ്വേജ് പഠിച്ചിട്ട് ഇപ്പം നിങ്ങൾക്കിടയിലെ സ്പീഡ് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ആ മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി സംസാരിക്കണം എന്നുണ്ട് നിങ്ങളോട്.
ഉണ്ട്,
ആ അപ്പം ഞങ്ങളുടെ ലിപ്പ് നിങ്ങക്ക് മനസ്സിലാവോ?
മനസ്സിലാവും. സ്വപ്നയ്ക്ക് മനസ്സിലാവും,
മനസ്സിലാവും. അഞ്ജനയ്ക്ക് മനസ്സിലാവോ?
അഞ്ജനയ്ക്ക് മനസ്സിലാവില്ല കുറച്ച്.
ആ, കുറച്ച് മനസ്സിലാവത്തുള്ളൂ.
സ്വപ്നയ്ക്ക് മനസ്സിലാവും.
മനസ്സിലാ
സ്വപ്ന ഓൾറെഡി നോർമൽ പീപ്പിൾസിനോടും ഒക്കെ നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരുവിധം പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഇയർ ഒട്ടുമില്ല എന്നാണോ പറയുന്നത്?
ആ, അതായത് ഇവക്ക് ഒരു സൈഡും എൺപത്, ഒരു ഒരു സൈഡും തൊണ്ണൂറാണ്.
കേൾവി
അപ്പൊ ഇയർബഡ്സ് വെച്ചാലും അത് ആക്റ്റീവ് ആകില്ല എന്ന് പറഞ്ഞു.
ആക്റ്റീവ് ആക്റ്റീവ് ആവത്തില്ല.
ആ, പിന്നെ അവൾ വെക്കാറില്ല.
അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കാത്തതുകൊണ്ടാണ് ഇവരൊക്കെ സംസാരിക്കാത്തത് ശരിക്കും, അല്ലേ?
അങ്ങനെ ഞാൻ പറയാം, കാരണം കുറച്ചെങ്കിലും സൗണ്ട് കേൾക്കാനില്ല, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും. പിന്നെ എല്ലാം ലിപ് റീഡിങ് ആണ്, എന്താണ് ഇവർ പറയണെന്ന് കണ്ട്. അതിപ്പോ നമ്മൾ തിരിഞ്ഞിരുന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല.
ഓ,
നേരിട്ട് ഫേസ് ടു ഫേസ് പറയണേ എന്താന്ന് മനസ്സിലായി, തിരിച്ച് നമുക്ക് അതിനനുസരിച്ച് റിപ്ലൈ തരും.
റിപ്ലൈ തരും. ഓക്കെ, എന്താണേലും എന്താണെങ്കിലും ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് നിങ്ങളെ രണ്ടുപേരുടെ സമയം തന്നതിന്, പിന്നെ വലിയ സ്വപ്നമുള്ളതിന്, ആ സ്വപ്നം എത്തിപ്പിടിക്ക ആ യെസ് സ്വപ്നം എത്തിപ്പിടിക്കണം. ആ എത്തിപ്പിടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. Thank you very much.